ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണം നടന്നു.
2023-24 വാർഷിക പദ്ധതി വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. 2 ലക്ഷം രൂപ മുതിർന്നവർക്കും 1 ലക്ഷം രൂപ വിദ്യാർത്ഥിനികൾക്കും കൂടി മൊത്തം 3 ലക്ഷം രൂപ വകയിരുത്തി 1000 സ്ത്രീകൾക്കാണ് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി മെൻസ്ട്രൽ കപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കേഴ്സ് മുഖാന്തരമാണ് നമ്മൾ ഈ പ്രാവശ്യം ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വാർഡിലേക്ക് ഏകദേശം ഒരു 25 പേർക്ക് വരെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ഇനി നമുക്ക് ഇതിലും കൂടുതലായി അടുത്ത വർഷങ്ങളിൽ കൂടുതൽ പൈസ വകയിരുത്തി നമുക്ക് മുഴുവൻ ആളുകൾക്കും കൊടുക്കാവുന്ന ഒരു സ്ഥിതി നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഈ പദ്ധതി സഹായകരമാകും. 2 വർഷം കൊണ്ട് പഞ്ചായത്തിനെ സാനിറ്ററി നാപ്കിൻ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാനാണ് ഭരണസമിതി തീരുമാനമെടുത്തത്. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ.എസ്. സുമേഷ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ.എം. ബിന്ദുമോൾ, മെമ്പർമാരായ കെ.എം. ഷഹീദ്, പ്രമേഷ് കുമാർ, അജിത വിശാൽ, നിർവഹണ ഉദ്യോഗസ്ഥയായ ഡോക്ടർ മെറിൻ ടി ജെറോം എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. CCTV news, Kunnamkulam.